ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട മര്യാദകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിലൊരു ചോദ്യം, ചെറിയ അശുദ്ധി ബാധിച്ചയാൾക്ക് മുസഹഫ് നോ മുസഹഫ് നോക്കി ഓതൽ അനുവദനീയമാണോ എന്നതാണ്. ഈ ചോദ്യത്തിന് സൗദി ഉന്നത പണ്ഡിത സഭ അൽ ലജ്നത്തുദ്ദായിമ നൽകിയ മറുപടികളിൽ ഒന്ന് ഇപ്രകാരമാണ്: ലാ യജൂസു ലിൽ ജുനുബി അൻ യഖ്റ അൽ ഖുർആന ഹത്താ യഗ്തസില. ജനാബത്ത് ബാധിച്ച ഒരാൾക്ക് അഥവാ വലിയ അശുദ്ധി ബാധിച്ച ഒരാൾക്ക് അയാൾ കുളിച്ച് ശുദ്ധിയാകുമ്പോഴേക്കും ഖുർആൻ ഓതൽ അനുവദനീയമല്ല. ആ ഖുർആൻ ഓതൽ മുസഹഫിൽ നിന്നാകട്ടെ അയാൾ മനഃപ്പാഠമാക്കിയതിൽ നിന്നാകട്ടെ അത് അനുവദനീയമല്ല എന്നതാണ്. മാത്രമല്ല, അവൻ പരിപൂർണമായി അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാകാതെ, അതായത് ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാകാതെ അയാൾ മുസഹഫ് നോക്കി ഓതൽ അനുവദനീയമല്ല എന്നും സൗദി പണ്ഡിത സഭ അഭിപ്രായപ്പെട്ടതായി കാണാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആൻ ശുദ്ധിയോടുകൂടെയാകണം ഓതേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.